ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നിങ്ങളെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു കാര്യം പറഞ്ഞുതരാനാണ്. ഇതിപ്പം കണ്ട, ഇതൊരു ചെയിനാണ്. ഇപ്പോൾ ദാ ഇവിടെ വിറ്റ ഒരു ചെയിനാണ്. ഈ ചെയിൻ ഉണ്ടല്ലോ, ഒരു ഇപ്പോൾ ചൂടാക്കിയിട്ടാണ് ഈ കളറ്, സ്വർണത്തിൻ്റെ ചെയിനിൻ്റെ കളർ ഇങ്ങനെ ആയത്. അപ്പോൾ ഇത് തെരുമ്പുണ്ടല്ലോ, ഇത് പൊട്ടിയിട്ടാണ് ഉണ്ടായേ. ഇതാ നോക്കിയാട്ടെ, ഇത് പൊട്ടിയിട്ട് കണ്ട ഈ പീസ് ഇങ്ങനെ, ദാ ഈ ഒരു കണ്ണി ഇങ്ങനെയുള്ള. ശരിക്ക് ഇത് ഇങ്ങത്തോളം ഈ കണ്ണി വേണ്ടുന്നതാണ്. നോക്കിയാട്ടെ, ഇവിടുന്ന് ഇങ്ങനെ ഫുള്ളായിട്ട് വേണ്ടുന്ന സാധനം പൊട്ടിയിട്ടാണ് ഇവർ കൊണ്ടുവന്നത്. അപ്പോൾ ഇവർ ചൂടായിക്കോന്ന് പറഞ്ഞ്. സ്വാഭാവികമായിട്ടും നമ്മൾ ഉള്ളിൽ കൊണ്ടുപോയിട്ട് ചൂടാക്കുക. പല ജ്വല്ലറിയിൽ നിന്ന് പുറത്തുനിന്ന് ചൂടാക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ഉള്ളിൽ കൊണ്ടുപോയി ചൂടാക്കുമുണ്ടല്ലോ, നിങ്ങൾ നോക്കിയാട്ടെ, ഇതിൻ്റെ ഈ കണ്ണി കണ്ട, ഈ കണ്ണി ഇതാ ഇവിടം വരെ പൊട്ടിയതുകൊണ്ട് പൊ- ഈ കണ്ണി ഏഹ് ഇവിടുന്ന് ഞാൻ പറയും, ഇത് ചൂടാക്കുന്ന സമയത്ത് ഇവിടുന്ന് ഏഹ് ഒരു രണ്ടോ മൂന്നോ പീസ് മുറിഞ്ഞ് പോന്ന് വെച്ചോ. മുറിഞ്ഞിട്ട് സൈഡിൽ കാണാണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ രണ്ടോ മൂന്നോ പീസ് മിസ്സായത് മനസ്സിലാവില്ല. ഈ ഒരു സാധനം ചൂടാക്കിയിട്ട് മാത്രമുണ്ടല്ല, ഏതാണ്ട് എഴുന്നൂറ് മില്ലി എഴുന്നൂറ് മില്ലി ഒരു ഗ്രാമിനടുത്ത് പിന്നെ ചേറ് ഇതിനകത്ത് കുറഞ്ഞിന്. ഇതിൻ്റെ അകത്തുനിന്ന് ഈ സൈഡിലെ ഞാൻ പറഞ്ഞില്ല, ഈ ഈ അരുവിലുള്ള രണ്ട് കണ്ണ് മിസ്സായാൽ, ഈ അരുവിലുള്ള രണ്ട് കണ്ണ് മിസ്സായാൽ നിങ്ങൾക്ക് ഒരിക്കലും തിരിയൂല. നേരെ മറിച്ച് ഇത് പൊട്ടാത്ത ചെയിൻ, നിങ്ങൾ ഫുൾ ചെയിൻ ആണെങ്കിൽ ഇതിൻ്റെ അത് കണ്ണ് മിസ്സായി തരുമ്പോൾ ഇത് ഈ കുളത്തിൻ്റെ സൈഡിൽ നോക്കി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇതിനകത്ത് കണ്ണ് ഒരിക്കലും മിസ്സാക്കാൻ കഴിയില്ല, മിസ്സാവൂല. മിസ്സായാലും മനസ്സിലാവും, പക്ഷേ ഈ ഒരു അവസ്ഥയിൽ മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങളെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇതുപോലെ പൊട്ടിയ ചെയിൻ കൊണ്ടുവരുമ്പോണ്ടല്ലോ, നീട്ടത്തിൽ വെച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കണം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഏതാണ്ട് ഒരു ഗ്രാമിനെ അടുപ്പിച്ച് ചേറ് കുറഞ്ഞു. അപ്പോൾ നമ്മൾ ചൂടാക്കിയിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടെന്ന് പറയുക, ഓ ഇതിൻ്റെ അകത്തുള്ള ചേറ് പോയതാന്ന് പറയും. ഇതിൻ്റെ കൂടെ രണ്ട് കണ്ണി പോയിട്ടുണ്ടെങ്കിലോ അതും ചേറിൻ്റെ കൂട്ടത്തിൽ വരാൻ സാധ്യതയുണ്ട്. ഞാൻ പറയാം, എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. ഇപ്പോൾ ഇത് ചൂടാക്കിയത് ഞാനാണ്, ഞാൻ കറക്റ്റ് ശ്രദ്ധിച്ച് ചൂടാക്കിനി. അപ്പോൾ ഒന്നും മിസ്സായിട്ടൊന്നുമില്ല, അതിൻ്റെ നീട്ടം ലെങ്തെല്ലാം ഏതാണ്ട് കറക്റ്റാണ്. അപ്പോൾ എല്ലാടിക്കും പോകുമ്പോൾ എല്ലാടിക്കും ഒരുപോലല്ല. അപ്പോൾ നിങ്ങൾ ഈ വക സാധനം വരുമ്പോൾ നീട്ടത്തിൽ വെച്ചിട്ട് ഒരു ഫോട്ടോ എടുത്ത് എന്നിട്ട് ചൂടാക്കാൻ കൊടുക്കുക. എന്നിട്ട് വന്നിട്ടോ പറ്റുമെങ്കിൽ ഈ പീസൊന്ന് നിങ്ങൾ എണ്ണി നോക്കിക്കോ. ഇത് എണ്ണാൻ പറയുന്നത് അറിയുക, ഇന്നലെ നമ്മളെ ഷോപ്പിലൊരു കസ്റ്റമർ വന്നേ. അപ്പോൾ ഓറ് പറഞ്ഞു വെച്ചാൽ ഒറേ അച്ഛൻ്റെ അടുത്ത സുഹൃത്തിനാന്ന് പോലും റിപ്പയർ ചെയ്യാൻ കൊടുത്തതാണ് ചെയിന്. അപ്പോൾ ചെയിന് റിപ്പയർ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് ഒരു പീസ് കുറവ്. അപ്പോൾ ഇവരുടെ അമ്മ എന്ത് ചെയ്ത് കൊടുക്കുമ്പോൾ എണ്ണീറ്റാന്ന് കൊടുത്തത്. അമ്മ കുറച്ച് പ്രായമുള്ള അമ്മയാണ്. എണ്ണീറ്റ് കൊടുത്തോണ്ട് എന്തായി, സംഗതി ഒന്ന് കുറവെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ മോള് പറഞ്ഞ് അങ്ങനെ ചെയ്യില്ല, അച്ഛൻ്റെ ചങ്ങായില്ലേ, ചങ്ങായിൻ്റെ മോനല്ലേ, അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ അവിടെ പോയിട്ട് പറയുമ്പോൾ അവർ പറഞ്ഞു, ഓ ഒരു പീസ് അവിടെ ഉണ്ട് കേട്ടാ, അതവിടെ മിസ്സായി പോയെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് തിരിച്ചു കൊടുത്തെന്നാണ് പറഞ്ഞത്. ഇത് ഇന്നലെ എനിക്കുണ്ടായ ഒരു അനുഭവമാണ്, എന്നോട് ഒരാൾ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഇത് വാസ്തവമാണ്, ഇത് നടക്കുന്നുണ്ട്, ഇത് ഒരാളെന്നല്ല, എനിക്ക് ഒരുപാട് ആൾ ഇങ്ങനെ ഒരു കഥകൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ സ്വർണ്ണ വില വലിയ വിലയാണ്. ഇതിൻ്റെ അകത്ത് രണ്ട് കണ്ണി പോയി കഴിഞ്ഞാണ്ടല്ലോ, എനിക്കൊന്നൊരു രണ്ടായിരം രൂപ മൂവായിരം രൂപ എന്തായാലും വരുന്നുള്ളതാണ്.